അനുസരിച്ച് കിട്ടും. ഓക്കെ. ഡാൻസ് പറയുന്നത് ഇപ്പൊ 1K എത്തി നിൽക്കുന്നു. ഓ കൺഗ്രാറ്റ്സ്, 1K ആയോ? വെരി നൈസ്, അടിപൊളി. അപ്പോൾ നമ്മുടെ മോഹൻ ചേട്ടൻ ഓക്കേ എന്ന് പറയുന്നുണ്ട്. പഠിച്ചു വരുന്നു എന്ന് നമ്മുടെ ഡാൻസ് പറയുന്നു. അതെ, അപ്പൊ എല്ലാം പഠിച്ചിട്ട് നമ്മൾ യൂട്യൂബിലേക്ക് ഇറങ്ങാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പഠിച്ചു വരിക, അതൊക്കെയാ ഞാനൊക്കെ ഇപ്പൊ ചെയ്യുന്നുണ്ട്. വിത്തിൻ 60 ഡേയ്സ് എന്ന് പറയുന്നുണ്ട് ഡാൻസ്. ഓക്കെ. ആ 2000 ആ അങ്ങനെയല്ലേ ഓരോന്ന് പഠിക്കുകയാണ് നമ്മുടെ മോഹൻ ചേട്ടൻ പറയുന്നത്. ഓക്കെ. വർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് അഭിജിത്ത് പറയുന്നത് ആണോ അഭിജിത്തെ? ഓക്കെ. ഇപ്പൊ ആ ഹൈവേ കൂടെ ഒക്കെ ഭയങ്കര പാടാന്ന് തോന്നുന്നില്ലേ? നമുക്കങ്ങ് ക്രോസ് ചെയ്യാനും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ. അങ്ങനെയല്ല പോകാനൊക്കെ ഭയങ്കര ഇപ്പൊ വർക്ക് നടക്കുന്നതിന്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതേ മിസ്റ്റർ മോഹനൻ നമ്മുടെ ഡാൻസ് പറയുന്നുണ്ട്. കോപ്പിറൈറ്റ് കുറെ സ്ട്രൈക്കുകളൊക്കെ നോക്കിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ മോഹൻ ചേട്ടൻ. അതൊക്കെ ഡാൻസിന് മനസ്സിലായിരുന്നുണ്ടാവുമായിരിക്കും. ചേച്ചിക്ക് ഡൽഹിയിൽ ജോലിയാണോ എന്ന് അഭിജിത്ത് ചോദിക്കുന്നത്. അല്ല, എനിക്ക് ജോലിയൊന്നുമില്ല. ഹസ്ബൻഡിന് ജോലി ഉള്ളത് കൊണ്ട് നമ്മളിവിടെ നിൽക്കുന്നു. അഭിജിത്തെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഓരോരുത്തരോട് ചോദിച്ചു യൂട്യൂബിൽ കുറേ നല്ല ഫ്രണ്ട്സിനെ കിട്ടി. ഡാൻസ് പറയണ. തീർച്ചയായിട്ടും യൂട്യൂബിൽ നമ്മൾ ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കിട്ടി. എല്ലാവരും സപ്പോർട്ട് ചെയ്യും, എല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെയാ കേട്ടോ. യൂട്യൂബിൽ ജോലിയല്ലേ ചെയ്യുന്നേ? അതെ, യൂട്യൂബിൽ ജോലി തന്നെയാണ്. യൂട്യൂബിൽ ജോലിയല്ലേ ചെയ്യുന്നത് നമ്മുടെ മോഹൻ ചേട്ടൻ. അതെ, തീർച്ചയായിട്ടും ജോലി തന്നെയാണ്. അതെ, നമ്മളെത്ര സമയം ഇതിൻ്റെ പുറകിൽ നടക്കുന്നതെന്നറിയോ? അപ്പോൾ വീഡിയോ എടുക്കാൻ. ഓക്കെ മിസ്റ്റർ മോഹനൻ എന്ന ഡാൻസ് സെഷൻ. പോകാൻ ബുദ്ധിമുട്ടാണെന്ന് നമ്മുടെ അഭിജിത്ത്. ആണല്ലേ? ഓക്കെ, അഭിജിത്ത് പറയുന്നത് പോകാൻ ബുദ്ധിമുട്ടാന്ന് പറയുന്നുണ്ട്. യെസ് കറക്റ്റ് എന്ന് നമ്മുടെ ഡാൻസ് പറയുന്നുണ്ട്.
അതാണ് ലൈവിൻ്റെ ഒരു പ്രോബ്ലം. ലൈവിൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത് എന്താ എനിക്ക് മനസ്സിലായില്ല. ലൈവിൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത് ലൈവിന് കിട്ടുന്ന ഇത് ടൈം നമുക്ക് ഏഡാവുന്നില്ലേ? ലൈവിൻ്റെ കിട്ടുന്ന അതാണ് ലൈവിൻ്റെ ഒരു ലൈവിൻ്റെ ടൈം നമുക്ക് കിട്ടുന്ന ടൈം നമ്മൾ വീഡിയോ ആ ലൈവിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ കുറഞ്ഞു പോവോ? നമ്മളിങ്ങനെ പ്രൈവറ്റാക്കി വെക്കൂലേ? ലൈവ് ആകുമ്പം കുറേ വീഡിയോസ് ഇടണം റീച്ച് കിട്ടാൻ. ഓ അഭിജിത്ത് മുഖം കാണിച്ച് ലൈവ് ചെയ്യണേ, ടൈം കിട്ടുമ്പോൾ ലൈക്ക് കുറേ കിട്ടും. അതിനൊന്നുള്ള എന്താ പറയുക കോൺഫിഡൻസ് ഒന്നും ഇല്ല അഭിജിത്തേ, അതുകൊണ്ടല്ലേ ലൈക്ക് കുറേ കിട്ടുമെന്ന് നമുക്കൊരു കോൺഫിഡൻസ് വേണ്ടേ, നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നു. ഇനി വല്ല മാസ്കൊക്കെ വെച്ച് ചെയ്യാന്ന് വിചാരിക്കുന്നു, അല്ലാതെ നേരിട്ട് എനിക്ക് അത്ര കോൺഫിഡൻസ് ഇല്ല. ആ ഓക്കെ, ഡാൻസിന് അതെങ്ങനെയാ നമ്മൾ കിട്ടുന്നേ? ലൈവിനാണോ കിട്ടുന്നേ ഡാൻസേ? അഭിജിത്ത് വീട്ടിൽ അച്ഛൻ അമ്മ സിസ്റ്റർ, കല്യാണം കഴിഞ്ഞു. ഓക്കെ. ആ വൈഫ് എവിടെയാ? വീട് എവിടെയാ? വൈഫിന്റെ വീട് എവിടെയാ? ആ ആരുടെ വീട്? സിസ്റ്റർ. ആ സിസ്റ്ററിന്റെ കല്യാണമാണോ കഴിഞ്ഞേ? ഓക്കെ ഓക്കെ. ആ ആ ആ കല്യാണം കഴിഞ്ഞു. ഓക്കെ. ആ അടിപൊളി. പഠിച്ചു കുറച്ച് എന്ന് നമ്മുടെ ഡാൻസ് പറയുന്നത്. കോപ്പിറൈറ്റ് പ്രോബ്ലം ഒന്നുമില്ല, കണ്ടിന്യൂ വരാതെ നോക്കിയാൽ മതി. ഓക്കെ, നല്ല ഒരു പ്രോബ്ലമാണ്. ഓക്കെ ഓക്കെ മിസ്റ്റർ മോഹനൻ. എന്നാൽ പിന്നെ ഞാൻ ചോദിച്ച ചോദ്യം കൂടി ഒന്നും ആൻസർ പറഞ്ഞു തന്നേക്ക്. എന്തായാലും നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞില്ലേ മോഹൻ ചേട്ടാ. നമ്മൾ ലൈവ് നമ്മളിപ്പോൾ ഈ എടുക്കുന്ന വീഡിയോ ഇത് ഇങ്ങനെ തന്നെ നമ്മൾ